ഓക്കെ, പൈസ തന്ന് ബാക്കി തരാൻ ഞാൻ പറഞ്ഞു.
ചേച്ചിയുടെ തീനെ ചേച്ചി കൈ വെച്ചാൽ മതി കേട്ടോ, അത്രേ ഉള്ളൂ.
ആഹാ,
എൻ്റെ അടുത്ത് ഇറക്കണ്ട, ഞാൻ സമ്മതിച്ച് തരത്തുമില്ല.
എന്താ സമ്മതിക്കാതിരിക്കാ? നീ ഇവിടെ വന്ന് എന്റെ വീട്ടിൽ വന്ന് എന്നോട് പോക്കൃത്തരം കാണിക്കേണ്ട കാര്യമില്ല.
ചേച്ചി സാധനം വേണോ?
എനിക്ക് സാധനം വേണോ താനും നീ പറഞ്ഞ പൈസ തരാനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എന്നാ പൈസ, എന്നാ പൈസ, സാധനം വേണമെങ്കിൽ പൈസ.
നീ എന്താ ഗുണ്ടായിസം കാണിക്കാണ് ഇവിടെ വന്ന്?
ചേച്ചിക്ക് സാധനം വേണോ? ഞാൻ ഒറ്റ ഞാൻ ഒന്നിനും പറയാൻ പറ്റുന്നില്ല.
അല്ല, നീ എന്താ ഗുണ്ടായിസം കാണിക്കാനാണോ ഉദ്ദേശം നിന്റെ?
നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ഡെലിവറി ബോയ്സിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ നമ്മുടെ വീട്ടിലോ ഓഫീസിലേക്ക് ഇരുന്ന് ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ കൃത്യമായി നമ്മുടെ കയ്യിൽ എത്തിച്ചു തരുന്നവരാണല്ലേ ഡെലിവറി ബോയ്സ്. ഇനിയിപ്പോ നമ്മൾ ഏത് ഉൾനാട്ടിലാണെങ്കിലും അവർ കഷ്ടപ്പെട്ട് വിളിച്ച് ചോദിച്ച് സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് സാധനവുമായി വരും. അതവരുടെ ജോലിയാണ്. സോ അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഡെലിവറി ബോയ്സിനെ കുറിച്ച് പലർക്കും നല്ല അഭിപ്രായമുണ്ടാവും, മോശം അഭിപ്രായമുണ്ടാവും. എന്തായാലും വളരെ തുച്ഛമായ പൈസക്കാണ് ഒട്ടുമിക്ക ആളുകളും ജോലി ചെയ്യുന്നത്. അതിപ്പോ amazon ആണെങ്കിലും flipkart ആണെങ്കിലും സ്വിഗ്ഗി ആണെങ്കിലും സൊമാറ്റോ ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. കമ്മീഷൻ ബേസ്ഡ് ആയിട്ടാണ് അവർക്ക് സാലറി കിട്ടാറ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് ഒരു ഡെലിവറിക്ക് ഇത്ര പൈസ എന്നുള്ള രീതിയിൽ. എന്തായാലും നമ്മൾ നമ്മുടെ വീട്ടിന് കംഫർട്ട് സോണിൽ ഇരുന്ന് ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ വെയിലും മഴയും ഒക്കെ കൊണ്ട് നമ്മുടെ കയ്യിൽ എത്തിച്ചു തരുന്നവർക്ക് പലപ്പോഴും കസ്റ്റമറുടെ കയ്യിൽ നിന്നും മോശം പെരുമാറ്റങ്ങളും നേരിടേണ്ടി വരാറുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഇത്രയും പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കാണാനിടയായി. ഒരു സ്ത്രീ അവരുടെ വീട്ടിലേക്ക് എന്തൊരു സാധനം ഡെലിവറി ചെയ്യാൻ വന്ന പയ്യനോട് വളരെ മോശമായി പെരുമാറുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. ആ സ്ത്രീ തന്നെ റെക്കോർഡ് ചെയ്ത വീഡിയോ ആണത്. അത് കണ്ടപ്പോൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. എന്തായാലും നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
പരിപാടി എന്താണ്?
എന്ത് പരിപാടി?
ഞാൻ പൈസ തരാൻ പറഞ്ഞപ്പോ താൻ മനഃപൂർവ്വം തരാതെ പോവുകയാണ്, തരാതെ പോവുകയാണ്.
മനപ്പൂർവ്വം ചേച്ചിക്ക് സാധനം തരാം, ഞാൻ പറയും.
സാ ഞാനതെന്തോ ഞാനെന്തെങ്കിലും പറഞ്ഞു അതിനോട്?
ചേച്ചി അലക്കാതെ കാര്യം പറയും, ഇവിടെ കേൾക്കത്തില്ലേ?
ചേട്ടാ, ഞാൻ ഞാനിങ്ങനെയാണ് സംസാരിക്കുമ്പോൾ ഇങ്ങനെയാണ്. തനിക്കെന്താ കുഴപ്പം? എന്തുവാ? സാധനം ഇവിടെ കൊണ്ടുവന്നിട്ട് സാധനം തരാതെ പോവുകയാണ്. amazon സാധനം തരാതെ പോവുകയാണ്. ഞാൻ പൈസ എടുത്തോണ്ട് വന്നതാണ്, തന്നോട് ബാക്കി തരാനും പറഞ്ഞാണ്. ശബ്ദം കൂടിയെന്ന് പറഞ്ഞിട്ട് അതൊരു റീസൺ ആണോ?
സാധനം കിട്ടിയാ പോരെ, പൈസ തന്ന ചേച്ചി ഞാൻ എത്ര പറഞ്ഞുള്ളൂ, പൈസ തന്നിട്ടേ പൊട്ടിക്കാൻ പറ്റത്തുള്ളൂ, അത്രേ ഞാൻ പറഞ്ഞോളൂ.
ആ, എൻ്റെ ഇത് രീതി ഇങ്ങനെയാണ്. പൈസ തന്നിട്ടേ പൊട്ടിക്കത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
എന്നാ പൈസ, എന്നാ പൈസ, എന്നാ പൈസ ബാക്കി തരാം.
ഞാൻ പൈസ തരും, ബാക്കി തരാനാ പറഞ്ഞത്. എത്ര പൈസ? എത്ര?
പൈസ പറയാം,
ആ, ഞാൻ അലക്കി ഞാൻ ഈ വീഡിയോ ഞാനെല്ലാം ഷെയർ ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും. കാരണം താൻ കാണിച്ചത് ശരിയല്ല, താൻ കാണിച്ച പെരുമാറ്റം ശരിയല്ല.
പിന്നെ ആ ചേച്ചിയുടെ ഒറ്റ വീട്ടിലൊന്നും നമ്മൾ കുറെ വീട്ടിൽ പോകുന്ന കേട്ടോ. പൊട്ടിക്കാൻ പറഞ്ഞ നോർമലി ഞാൻ പറഞ്ഞു, ചേച്ചി വേറെ കാര്യം നോക്കിക്കോ.
പൈസ തരാ, അത് ആദ്യം അവൻ പറഞ്ഞു പൈസ തരാതെ പൊട്ടിക്കാൻ പറ്റില്ല. ഓക്കെ, ഞാൻ പറഞ്ഞു ഓക്കെ പൈസ തരാം. പെട്ടെന്ന് ഞാൻ ശബ്ദം ഉയർത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഇറങ്ങി പോകുന്ന സാധനം തരുന്നില്ല എന്ന് പറഞ്ഞോണ്ട് അതെന്ത് മര്യാദയാ?
അങ്ങനെ ശബ്ദം എന്റെ അടുത്ത് നിർത്തണ്ട, എന്റെ അടുത്ത് നിർത്തണ്ട, നിങ്ങളുടെ വീട്ടിലല്ല, അവിടെ അടുത്ത് നിർത്തിയാൽ മതി കേട്ടോ.
ഞങ്ങളുടെ വീട്ടിൽ ഇവിടെ ആരുമില്ല. പിന്നെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോ
എന്റെ അടുത്ത് ഞാൻ ചേച്ചിയുടെ ചെലവിലല്ല കഴിയുന്നത് കേട്ടോ, ഞാൻ ചേച്ചിയുടെ ചെലവിലല്ല കഴിയുന്നത്.
എടോ, ഞാൻ ഏതൊരു സാധനം കൊണ്ടുവന്നാലും അത് പൊട്ടിച്ച് നോക്കണം. അത് അതിനകത്ത് സാധനം എന്താണ് ഞങ്ങൾ ഉദ്ദേശിച്ചാണോന്ന്.
പറ്റത്തില്ലെന്നാ പറയാ.
ഓക്കെ, താൻ അത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഓക്കെ പേയ്മെന്റ് തന്നിട്ടേ ഞാൻ പൊട്ടിക്കുള്ളൂ എന്ന്.
ചേച്ചി മനസ്സിലാവത്തില്ലേ?
ഏഹ് ഇയാളെ ഇയാൾക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് വെല്ലണ്ട് പണ്ടൊക്കെ തീർക്കേണ്ട കാര്യമില്ല.
അതാർക്കും പ്രശ്നം നമുക്ക് മനസ്സിലായി.
സാധനം തന്നിട്ട് എടോ, ഇയാൾ പറഞ്ഞത് നിങ്ങളുടെ രീതിയായിരിക്കും, അതെനിക്ക് മനസ്സിലായി. ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് ഞാൻ പൈസ തരാം.
അക്സെപ്റ്റ് ഒന്നും ചെയ്തില്ല, ചെയ്ത് ചുമ്മാ പറയല്ലേ.
ആദ്യം ഞാൻ ആഹാ ആദ്യം ഞാൻ പറഞ്ഞു ഞാൻ പൊട്ടിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോ തരത്തില്ല എന്ന് പറഞ്ഞപ്പോ ഓക്കെ പൈസ തന്ന് ബാക്കി തരാൻ ഞാൻ പറഞ്ഞു.
ചേച്ചിയുടെ തീനെ ചേച്ചി കൈ വെച്ചാൽ മതി കേട്ടോ.
ആഹാ,
എൻ്റെ അടുത്ത് ഇറക്കണ്ട, ഞാൻ സമ്മതിച്ച് തരത്തില്ല.
എന്താ സമ്മതിക്കാതിരിക്കാ? നീ ഇവിടെ വന്ന് എന്റെ വീട്ടിൽ വന്ന് എന്നോട് പോക്കത്തരം കാണിക്കേണ്ട കാര്യമില്ല.
ചേച്ചി സാധനം വേണോ?
എനിക്ക് സാധനം വേണം താനും, നീ പറഞ്ഞ പൈസ തരാനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എന്നാ പൈസ, എന്നാ പൈസ, സാധനം വേണമെങ്കിൽ പൈസ.
നീ എന്താ ഗുണ്ടായിസം കാണിക്കാണ് ഇവിടെ വന്ന്?
ചേച്ചിക്ക് സാധനം വേണോ? ഞാൻ ഒറ്റ ഞാൻ ഒന്നും പറയാൻ പറ്റില്ല.
അല്ല, നീ എന്താ ഗുണ്ടായിസം കാണിക്കാനാണോ ഉദ്ദേശം നിന്റെ?
ചേച്ചിക്ക് സാധനം വേണോ? ലാസ്റ്റ് ആയിട്ട് ചോദിക്കാം, ചേച്ചിക്ക് സാധനം വേണോ?
എന്നാ നീ തന്നെ പൊട്ടിച്ച് കാണിക്ക്.
പറ്റത്തില്ല, എനിക്ക് പൊട്ടിക്കാൻ പറ്റില്ല. എൻ്റെ പൈസ കൊണ്ടാ അറിയോ? എനിക്ക് പൊട്ടിക്കാൻ പറ്റത്തില്ല.
പിന്നെ നീ ഇത്രയും ഷോ കാണിക്കുമ്പോ നിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കുന്നേ?
എന്റെ ചേച്ചി ചേച്ചി പറയുന്നത് മനസ്സിലാവത്തില്ലേ?
അതല്ല, നീ ഇത്രയും ഷോ കാണിക്കേണ്ട കാര്യമില്ല. കാരണം ഈ വീട്ടിൽ വന്ന് നിന്നിട്ട്, കാരണം ഈ ഇത്രയും നാൾ സ്ഥലത്ത് നിന്നിട്ട് നീ ഈ പോക്കത്തരം കാണിക്കണ്ട. ഞാൻ പൈസ തരാതെ ഞാൻ എങ്ങോട്ട് ഓടാനാടാ?
ചേച്ചി ചേച്ചി ഒരു ഫോർമാലിറ്റി
ചേട്ടാ, എനിക്കത് മനസ്സിലായി. ഏതൊരു ഏതൊരു സാധനം വന്നാലും എനിക്കത് കൺഫേം ചെയ്യണം. നിങ്ങൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ അത് പ്രൂവ് ചെയ്യുന്നേ?
സൗണ്ട് ഒന്ന് കുറയ്ക്കാം, സൗണ്ട് ഒന്ന് കുറയ്ക്കാം, ഞാൻ പറയുന്നത് മനസ്സിലാവും.
എനിക്ക് സൗണ്ട് കുറക്കേണ്ട കാര്യമില്ല. നിനക്ക് മനസ്സുണ്ടെങ്കിൽ തന്നേച്ചാ മതി.
എന്റെ ചേച്ചി
ഞാൻ വരാത്തതില്ലല്ലോ. നിനക്ക് മനസ്സുണ്ടെങ്കിൽ തന്നേച്ചാ മതി.
ചേച്ചി സാധനം വേണോ? ലാസ്റ്റ് ചോദിക്കോ.
ഞാൻ എനിക്ക് സാധനം വേണ്ടിയിട്ടാ ഞാൻ വിളിച്ചപ്പോ ഇറങ്ങി വന്നേ.
എന്നാ പൈസ പൈസ ആ തരാം, സാധനം തരാം.
സാധനം താദ്യം
ഇത്ര ഞാൻ ചോദിച്ചു.
എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും നീ ഇത്ര സംസാരിച്ചാൽ എനിക്കത് പൊട്ടിച്ച് നോക്കി കൺഫേം ചെയ്തിട്ട് തരാൻ പറ്റത്തുള്ളൂ.
അതാ പറ്റത്തില്ല.
ആ എന്നാ നീ കൊണ്ടു, നീ കൊണ്ടു, നീ കൊണ്ടു.
കൊണ്ടു കൊണ്ടിരിക്കാൻ
നീ ഇത്രയും പട്ടിഷോ കാണിച്ച സ്ഥിതിക്ക് നിന്റെ പ്രോപ്പർട്ടി എനിക്ക് വേണ്ട സാധനം. ആ വേണ്ട, ഞാനിത് കംപ്ലൈന്റ് ചെയ്തോളാം.
കംപ്ലൈന്റ് ചെയ്തു, എന്തുകൊണ്ട് ചെയ്യും ചേച്ചി?
ആ എന്റെ വീട്ടുകാരി ഒന്ന് ഗുണ്ടായിസം കാണിച്ചിട്ട് എന്റെ അടുത്ത് പോക്കത്തരം കാണിക്കേണ്ട കാര്യമില്ല.
ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കംപ്ലൈന്റ് ചെയ്തു.
ആ നീ കൊണ്ടു, ഇവിടെ കിട്ടാത്ത മുതലൊന്നും അല്ലല്ലോ.
കണ്ടല്ലോ, ഇവര് തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് മനസ്സിലായല്ലോ. അതായത് ഈ സ്ത്രീക്ക് പൈസ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഡെലിവറി ചെയ്ത് സാധനം പൊട്ടിച്ചു നോക്കണം. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ സ്ത്രീ ക്യാഷ് ഓൺ ഡെലിവറി ആണ് ചൂസ് ചെയ്തിട്ടുള്ളത്. സോ ക്യാഷ് ഓൺ ഡെലിവറിയിൽ ഓപ്പൺ ബോക്സ് ഡെലിവറി സാധ്യമല്ല. അതായത് പൈസ കൊടുക്കാതെ പൊട്ടിച്ചു നോക്കാൻ പറ്റില്ല എന്നർത്ഥം. പ്രീപെയ്ഡ് ഡെലിവറി ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് കവർ തുറന്ന് നോക്കാമായിരുന്നു. ഈ സ്ത്രീയുടെ മനസ്സിലിരിപ്പ് എന്തായിരുന്നു വെച്ചാണെങ്കിൽ കവർ തുറന്ന് നോക്കിയിട്ട് സാധനത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അപ്പൊ തന്നെ ഡെലിവറി ചെയ്ത പയ്യന്റെ കയ്യിൽ തിരിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ അത് നടക്കൂലല്ലോ. അതായത് തരുന്ന സാധനത്തിന് എന്ത് തന്നെ കുഴപ്പമുണ്ടെങ്കിലും അത് പണം കൊടുത്ത് വാങ്ങി വെച്ച് പിന്നീട് കംപ്ലൈന്റ് ചെയ്ത് റിട്ടേൺ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഏതെങ്കിലും ഡെലിവറി ബോയ്സ് നിങ്ങളുടെ വീട്ടിൽ വന്ന് സാധനം എടുത്തു കൊണ്ടുപോയിക്കോളൂ, അത്രയേ ഉള്ളൂ കാര്യം. പക്ഷേ ഈ സ്ത്രീക്ക് പൈസ കൊടുക്കുന്നതിന് മുമ്പേ സാധനം തുറന്നു നോക്കണം. ആ പയ്യനത് സമ്മതിച്ചില്ല. കാരണം അവന്റെ കയ്യിൽ നിന്ന് പൈസ പോകുന്ന കാര്യമാണ്. അല്ലെങ്കിലേ കുറഞ്ഞ പൈസക്കാണ് ജോലി ചെയ്യുന്നത്. ഇനിയിപ്പോ ഈ സ്ത്രീ ആ കവറും തുറന്ന് സാധനം ഇഷ്ടപ്പെട്ടില്ല എന്നും പറഞ്ഞ് അവിടെ ഇട്ടിച്ച് പോയി കഴിഞ്ഞാണെങ്കിൽ ചിലപ്പോ അതിന്റെ പൈസ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ടി വരും. അവ മാക്സിമം ആ സ്ത്രീക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട് അല്ലെ. പക്ഷെ ആ സ്ത്രീ വളരെ മോശമായി ഒച്ചയെടുത്ത് സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ സ്ത്രീ ആ പയ്യനോട് തട്ടിക്കയറിയതിനെ യാതൊരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ആ ഡെലിവറി ബോയ്ക്ക് ഇട്ട് രണ്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി വീഡിയോ എടുത്തതും അത് പബ്ലിക് ആക്കിയതും.
അവർ കരുതി എല്ലാവരും കൂടെ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. വൈറലാവാൻ നോക്കിയ ചേച്ചി എയർലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വീഡിയോ കണ്ട എല്ലാവരും പയ്യനെ സപ്പോർട്ട് ചെയ്തു. ചേച്ചിക്കാണെങ്കിൽ നല്ല പൊങ്കാലയും കിട്ടി. സ്വയം വീഡിയോ എടുത്ത് അത് പോസ്റ്റ് ചെയ്ത് എന്നിട്ട് സ്വയം ഊക്ക് വാങ്ങിച്ചു കൂട്ടുന്ന അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും കോമഡി ആയിക്കുന്നു. ആ പയ്യൻ മര്യാദയ്ക്ക് എത്രയോ തവണ കാര്യം പറഞ്ഞു അല്ലേ, ശബ്ദം കുറച്ച് മാന്യമായി സംസാരിക്കുകയെന്ന് ആ പയ്യൻ ഇടയ്ക്കിടെ ആ സ്ത്രീയോട് പറയുന്നുണ്ട്. പക്ഷെ ആ സ്ത്രീയുടെ പെരുമാറ്റം എന്ന് പറയുന്നത് ഒട്ടും സഹിക്കാൻ കഴിയാത്തതാണ്. എന്താണ്, പണത്തിന്റെ ഹുങ്കാണോ? മുന്നിൽ നിൽക്കുന്നത് ഒരു സാധാരണ ഡെലിവറി പയ്യൻ, അവനോട് എന്ത് വേണമെങ്കിലും പറയാം, ഒരു ചുക്കും ചെയ്യാൻ പോണില്ല എന്നൊരു തരം അഹങ്കാരമാണോ? നിങ്ങളെക്കാളും പണവും സ്റ്റാറ്റസും കുറഞ്ഞവരെല്ലാം നിങ്ങളുടെ വേലക്കാരാണെന്നുള്ള ചിന്ത ആദ്യം മാറ്റണം. അവൻ അവന്റെ ജോലിയാണ് ചെയ്തത്. നിങ്ങളെ പോലെ തന്നെ അഭിമാനവും അന്തസ്സുമുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് അവനും. നിങ്ങൾ അവനോട് ഇടയ്ക്കിടെ പറയുന്നുണ്ടല്ലോ നിന്റെ പെരുമാറ്റം ശരിയല്ല എന്ന്. ഇവിടെ ആരുടെ പെരുമാറ്റമാണ് ശരിയല്ലാത്തത് എന്ന് ആ വീഡിയോ കണ്ട എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നു. നിങ്ങളുടെ വിവരമില്ലായ്മ ആ പയ്യനെ മെക്കെട്ട് കയറാനുള്ള ലൈസൻസ് ആക്കി എടുക്കരുത്. ഈ ഒരു സംഭവത്തോടു കൂടി അവൻ അന്നത്തെ ദിവസം തന്നെ പോയിട്ടുണ്ടാകും. എന്തായാലും ഇതൊക്കെ കണ്ട സമയത്ത് പണ്ടൊരു flipkart ഡെലിവറി ബോയും ഒരു കസ്റ്റമറും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് എനിക്ക് ഓർമ്മ വന്നത്. ചിലപ്പോൾ നിങ്ങളെല്ലാവരും അത് കേട്ടിട്ടുണ്ടാകും. നല്ലോണം വൈറലായ സാധനമാണ്. ഇനി കേൾക്കാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ഹലോ ഹലോ
ഹലോ, രഞ്ജിത്തല്ലയോ?
അതെ, ആരാ സംസാരിക്കുന്നേ?
flipkart ഇൽ നിന്നാണ്. ഒരു പ്രോഡക്റ്റ് ഉണ്ട്, എവിടെ കൊണ്ടുവരണ്ടേ?
എടാ സഹോദര, ആ നീ നീ ആര് ആരാണ് എന്തൊക്കെയാണെന്ന് അറിയാതെ നീ ആരെ കയറി പേര് വിളിക്കരുത്.
ആ, പറഞ്ഞോ. ആ,
പറഞ്ഞ മനസ്സിലായോ?
പിന്നല്ലാതെ ഇതിനകത്ത് കൊടുത്തേക്കുന്ന പേരല്ലേ വിളിച്ചേ?
ഇന്നാളാണോ ആ പേര് പേരല്ല വിളിക്കേണ്ടത്, മനസ്സിലായോ?
പിന്നെന്താ വിളിക്കണ്ടേ?
ഇന്നാളാണോ എന്നാണ് ചോദിക്കേണ്ടത്. നീ ആരെയും ബഹുമാനിക്കണ്ട.
അത്
നീ നിന്റെ അച്ഛനെ വരുന്ന ചോദിക്കോ, നീ ഇന്ന ആളാണോ എന്ന് വാസുദേവനാണോ അല്ല നിന്റെ അച്ഛന്റെ പേരെന്താ അങ്ങനെയാണോ നീ ചോദിക്കുന്നേ?
അല്ല, തന്തയ്ക്കൊന്നും വിളിക്കണ്ട, മര്യാദയ്ക്ക് പറഞ്ഞാൽ മതി.
മനസ്സിലായോ? അങ്ങനല്ല, അതുകൊണ്ടാണ് നിന്നോട് പറഞ്ഞത് മര്യാദയ്ക്ക് പേരാണോ ഇന്ന ആളാണോ അങ്ങനെയാണ് സംസാരിക്കുന്നത്.
എന്താ? ആ, ഞാൻ ഞാൻ പേര് രഞ്ജിത്താണോന്നല്ലേ ഞാൻ ചോദിച്ചത്.
അങ്ങനല്ല ചോദിച്ചത്, രഞ്ജിത്താണോ എന്നാ ചോദിച്ചത്. നീ ഇത് ഒന്നും എന്തല്ല, അങ്ങനല്ല.
പിന്നല്ലാതെ രഞ്ജിത്ത് ഇതിനകത്ത് ഇതിനകത്ത് കൊടുത്തേക്കുന്ന രഞ്ജിത്ത് എന്നല്ലേ?
ആള് ആണ് ആരാണോ എന്താണെന്ന് അറിയാൻ നിനക്ക് ചോദിക്കാൻ അങ്ങനെ റൈറ്റ് ഉണ്ടോ?
ഇതിനകത്ത് രഞ്ജിത്ത് സാറെന്ന് കൊടുക്കണ്ട എങ്കിൽ പിന്നെ രഞ്ജിത്ത് സാറല്ലേന്ന് ചോദിച്ചാലല്ലോ.
സാറെന്ന് വേണ്ട, രഞ്ജിത്ത് സാറെന്ന് വേണ്ട, രഞ്ജിത്ത് ചേട്ടനാണെന്ന് ചോദിക്കാമല്ലോ. അല്ല അങ്ങനെ നിന്റെ നിന്നെക്കാട്ടും മൂത്ത ആണെങ്കിൽ അങ്ങനല്ലേ ചോദിക്കണ്ടേ? നീ അധികാരത്തോട് ഇത്ര പേര് വിളിക്കുന്നത് എന്താ?
എന്നേക്കാൾ മൂത്താണോ അല്ലയോ എന്ന് എനിക്കറിയില്ലല്ലോ.
അപ്പൊ വിളിച്ച് തിരക്കണം, ആരാണ് ഇത്, ഇന്ന വിലാസത്തിലുള്ള ആളാണോ എന്നാണ് ആദ്യം ചോദിക്കേണ്ടത്.
അത് അതല്ലേ ഞാൻ ചോദിച്ചത്, രഞ്ജിത്ത് പി ആണോന്ന്.
അങ്ങനല്ല ചോദിച്ചത്, രഞ്ജിത്താണോ എന്നാ ചോദിച്ചത്. രഞ്ജിത്ത് എന്ന് പറഞ്ഞ ആളാണോ എന്നാ ചോദിക്കേണ്ടത്.
ആ, എന്താ രഞ്ജിത്ത് എന്നല്ലേ ഇതിനകത്ത് പേര് കൊടുത്തേക്കുന്നത്?
എങ്ങനെ
രഞ്ജിത്ത് എന്നല്ലേ ഇതിനകത്ത് പേര് കൊടുത്തേക്കുന്നത്?
ആയിക്കോട്ടെ, പേര് കൊടുത്താൽ മതി. അങ്ങനെ നിനക്ക് പേര് വിളി അങ്ങനെ നീ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ പരസ്പരം സാറെന്നാ വിളിക്കേണ്ടത്. പിന്നെ നിനക്കെന്തോ ആ റൈറ്റ്? നീ കൊണ്ട് നടക്കുന്നത് കൊണ്ട് കൊറിയർ നടക്കുന്ന നിനക്കെന്തോ പിന്നെ റൈറ്റ്? അങ്ങനെ നിന്റെ പേര് വീട് എവിടാ?
അത് ഇതിനകത്ത് കൊടുത്തേക്കുന്ന പേരല്ലേ ഞാൻ ചോദിച്ചോളൂ, അല്ലാതെ ഞാൻ വേറെ എന്തെങ്കിലും പറഞ്ഞോ?
എടാ സഹോദര, ആരായാലും അങ്ങനെ സംസാരിക്കേണ്ടത് ആ കുടുംബത്തിൽ നിന്ന് പഠിക്കുന്ന അതൊക്കെ സംസ്കാരം എന്ന് പറയും.
ആ ആ
മനസ്സിലായോ?
ആ അത് ശരി, എനിക്ക് സംസ്കാരമില്ല.
ആ ആ
ഇയാൾ ഇയാളുടെ കാര്യം നോക്കേ. ഇയാൾ വലിയ പിള്ളേരെ വർത്താനം ഒന്നും ഇങ്ങോട്ട് പറയണ്ട കേട്ടോ. ഞാൻ സാമാനം വേണേ മേടിച്ചോണ്ട് പോ.
ആ ആ ശരി ശരി
രഞ്ജിത്ത് നീ ഏത് നിനക്ക് സാധനമില്ല, നീ പോ.
ശരി ശരി.
കിട്ടേണ്ടത് കിട്ടിയപ്പോ സാറിന് നാവടങ്ങി. ഉപദേശവും മര്യാദ പഠിപ്പിക്കലൊക്കെ സ്വിച്ചിട്ട പോലെ നിന്നു അല്ലേ? ലാസ്റ്റ് ശരി ശരി എന്ന് പറഞ്ഞ് ആശാൻ ഫോൺ കട്ട് ചെയ്തു. ഇതിനൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു അല്ലേ? വഴി കൂടെ വരുന്നവരും പോകുന്നവരും എല്ലാം അവനെ സാറേന്ന് വിളിക്കണം. ചില്ലറ മോഹമൊന്നുമല്ല. സാറേന്ന് വിളിക്കാത്തതിന് ആ പാവം പയ്യന്റെ വീട്ടുകാരെ പറയുക, വളർത്തു ദോഷമാണെന്ന് പറയുക. അവസാനം ആ പയ്യന്റെ കയ്യിൽ നിന്നും സാറിന് പകരം ബ്രാ വെച്ചുള്ള നല്ല തെറി കേട്ടപ്പോ ആശാന് സന്തോഷായി. ഇയാളും നമ്മൾ നേരത്തെ കണ്ട വീഡിയോയിലെ ചേച്ചിയും ഒക്കെ ഒരേ തൂവൽ പക്ഷികളാണ്. സാധാരണക്കാരോട് ഇവർക്കൊക്കെ പുച്ഛമാണ്. എല്ലാവരും മനുഷ്യരാണ്. ഒരു ദിവസം ജനിക്കും, ഒരു ദിവസം മരിക്കും. ജീവിച്ചിരിക്കുന്ന സമയത്ത് സഹജീവികളോട് നല്ല പോലെ പെരുമാറിയാൽ നമുക്ക് കൊള്ളാം. ഒരു വളി വിടുന്ന നേരം കൊണ്ട് നമ്മുടെ ജീവിതം അങ്ങ് തീരും. സോ എല്ലാവരോടും ഇങ്ങനെ കലഹിച്ചും ജാട കാണിച്ചും ജീവിക്കണോ അതോ നല്ല പോലെ ജീവിക്കണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.